നമസ്കാരം. Pathirum kathirum. U എസിലെ വാൻഡർബിൽറ്റ് സർവകലാശാലയിലെ ഡോക്ടർ ടെറി പേജ് ഒരു കണ്ടെത്തൽ നടത്തി. നമ്മുടെ വീടുകളിൽ കാണുന്ന കൂറ അഥവാ പാറ്റയെപ്പറ്റിയായിരുന്നു അദ്ദേഹത്തിൻ്റെ ഗവേഷണം. പാറ്റകൾ രാവിലെ ബുദ്ധി കുറഞ്ഞയാളും വൈകിട്ട് പ്രതിഭാശാലിയുമാണെന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ കണ്ടെത്തൽ. ഇങ്ങനെ പാറ്റയെപ്പോലെ വൈകിട്ട് മാത്രം പ്രതിഭാശാലികളായി മാറുന്ന കുറേ നേതാക്കന്മാരുണ്ട് സി പി എമ്മിൽ. അതിൽ വലുതും കുട്ടിത്തരം വേഷങ്ങളുമുണ്ട്. മിക്കതിനെയും ചാനലുകളിൽ കാണാം രാത്രികാലത്ത്. സൂര്യ ടി വിയുടെ കൊച്ചു ടി വിയിൽ പോലും പ്രത്യക്ഷപ്പെടാൻ യോഗ്യതയില്ലാത്ത ഒരു നേതാവുണ്ട് എസ് എഫ് ഐയിൽ. ആ നേതാവ് ഇന്നലെ ഏഷ്യാനെറ്റിൽ പ്രത്യക്ഷപ്പെട്ട് നവമാധ്യമങ്ങളിലെ മര്യാദകേടിനെക്കുറിച്ചും ഭാഷാശുദ്ധിയോ അന്തസ്സോ ഇല്ലാത്ത എതിരാളികളെക്കുറിച്ചുമൊക്കെ പറഞ്ഞത് കേട്ടപ്പോൾ പാറ്റയെ ഓർത്തുപോയി. എന്തൊരു പ്രതിഭാശാലിയാണ് രാത്രിപ്പാറ്റകൾ. ഇങ്ങനെ വൈകുന്നേരങ്ങളിൽ പ്രതിഭാശാലിയാകുന്ന ആ യുവരക്തത്തിൻ്റെ പേര് arsho എന്നാണ്. പുതിയ തലമുറയിലെ ആരെയെങ്കിലും കണ്ടുപഠിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ മാതാപിതാക്കൾക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റിയ ലക്ഷണമൊത്ത ഒരു നേതാവാണ് arsho. porali shaji, ചെങ്കതിർ, ലങ്കോട്ടി സഖാക്കൾ എന്നിവയ്ക്ക് കീഴിൽ എവിടെയോ മറഞ്ഞിരിക്കുന്ന ദുഷ്കർമ്മികളെ ഉടൻ പോലീസുകാർ പിടിക്കുമെന്നാണ് arsho ഉത്തരവിട്ടിരിക്കുന്നത്. ഈ ചെറുപ്പക്കാരൻ്റെ തിളപ്പും വപ്പുകടിയും കണ്ടാൽ തോന്നും നാട്ടുകാരാണ് ഇവറ്റകളെയൊക്കെ കാടിയും വെള്ളവും കൊടുത്ത് വളർത്തിയതെന്ന്. pinarayi vijayan കെ പോലീസിനോട് ഗവർണറുടെ കക്കൂസ് പോയി കഴുകടാ എന്ന് പറഞ്ഞ എസ് എഫ് ഐ കുമാരൻ അങ്ങാടിയിൽ തോറ്റതിന് നാട്ടുകാരെ മുഴുവൻ വിറപ്പിക്കുകയാണ്. കക്കൂസ് കഴുകാൻ പോലും യോഗ്യതയില്ലാത്ത പോലീസുകാരെയാണോ സഖാവേ പോരാളി ഷാജിയെ പിടികൂടാൻ നിയമിച്ചിരിക്കുന്നത്? ഏതൊക്കെയോ അച്ഛനും അമ്മയും പഠിപ്പിക്കാൻ വിട്ട പിള്ളേരെ പിടിച്ച് ഏറാൻമൂളികളാക്കിയും ഭീഷണിപ്പെടുത്തിയും ഒരു സംഘടനയുടെ കീഴിൽ നിർത്തി ഈ ചെറുപ്പക്കാരൻ ആരെയൊക്കെയാണ് വെല്ലുവിളിക്കുന്നത്? സൈബർ ഗ്രൂപ്പുകളാണ് പാർട്ടിയുടെ പതനത്തിന് പിന്നിൽ എന്ന് വിശ്വസിക്കുന്ന സഖാവ് mv jayarajan ന്റെ ഈ അണി പ്രകോപിതനാകാതെ തരമില്ലല്ലോ. എസ് എഫ് ഐയും dyfi യും ഒക്കെ കേരളീയ ജനമനസ്സുകളുടെ ഹിതം മനസ്സിലാക്കി പ്രവർത്തിക്കുന്ന കാര്യത്തിൽ മുൻപന്തിയിലാണ്. pinarayi vijayan എ തറപറ്റിച്ച porali shaji വേണം ഈ നാട്ടിലിനി ഒരു പ്രസ്ഥാനമായി വളരാൻ. രാജാവിന് തുണിയില്ല എന്ന് മറഞ്ഞിരുന്നാണെങ്കിലും വിളിച്ചു പറയാൻ കാണിച്ച ഈ ധൈര്യമാണ് അപാരം. pinarayi ഉച്ചിവെച്ച് അനുഗ്രഹിച്ച ഏതെങ്കിലും ഒരു ചെറു സഖാവ് നാളെ ഈ പ്രസ്ഥാനത്തിന് മുതൽക്കൂട്ടാകുമെന്ന് ഇന്ന് ജീവിച്ചിരിക്കുന്ന കൊള്ളാവുന്ന സഖാക്കളൊന്നും വിശ്വസിക്കാനിടയില്ല.
ചാനൽ ചർച്ചകളിൽ പതിവായി വരുന്ന സഖാക്കളായാലും മറ്റു പാർട്ടികളെ ചാവേറുകളായാലും തെരഞ്ഞെടുപ്പിൽ ജനങ്ങളുടെ പത്ത് വോട്ട് നേടി ജയിക്കുമെന്ന കാര്യത്തിൽ യാതൊരു ഉറപ്പുമില്ല. കാരണം അത്രയ്ക്കിവർ കാഴ്ചക്കാരെ അങ്ങ് വെറുപ്പിക്കുകയാണ്. dyfi നേതാവ് വസീഫാണ് ഒരു ഉദാഹരണം. അദ്ദേഹം രണ്ടായിരത്തി അറുന്നൂറ് രൂപ പെൻഷനാക്കി തരാമെന്ന് പറഞ്ഞ് വോട്ട് ചോദിക്കുന്ന രംഗം നമ്മൾ കണ്ടതാണ്. ജൂൺ നാലിന് പ്രതാപമെല്ലാം അവസാനിച്ചു. ഇനി ഒരു കാലത്തും ജയിക്കാൻ പോയിട്ട് ഒരു സീറ്റ് പോലും കിട്ടാത്ത ഒരു നേതാവാണ് K S Arunkumar. Pinarayi വിജയന്റെ കുടുംബത്തിനെ വെളുപ്പിക്കാൻ വേണ്ടിയും പാർട്ടി കാണിച്ചു കൂട്ടുന്ന കന്നന്തിരിവുകൾ ന്യായീകരിക്കാൻ വേണ്ടിയും ക്യാപ്സൂളുകൾ വിഴുങ്ങുന്ന ഒരു സഖാവാണ് അരുൺകുമാർ. ഒരു മാന്യനായ ചെറുപ്പക്കാരനാണ് അദ്ദേഹം. ഈ പാപത്തിനെ വിധിവിഹിതം ഇങ്ങനെ മാറ്റിയെടുത്തു എന്ന് മാത്രം. അദ്ദേഹത്തിൻ്റെ ഈ പ്രയത്നവും ബുദ്ധിയും പഠനവും അഭിഭാഷക വൃത്തിയിൽ പൂർണ്ണമായും പുലർത്തുകയാണെങ്കിൽ ഹൈക്കോടതിയിലെ ജഡ്ജി വരെ ആകാൻ യോഗ്യനാണ്. അരുൺ ഇന്നലെ ഒരു ചർച്ചയിൽ പറഞ്ഞത് മാർക്സിസ്റ്റ് പാർട്ടി ഒരു മഹാപ്രസ്ഥാനമായി മാറിയെന്നാണ്. പത്തൊമ്പത് സീറ്റിലും തോറ്റു തുന്നം പാടിയ പാർട്ടി മഹാപ്രസ്ഥാനമാണെന്ന് അരുൺകുമാർ പറഞ്ഞപ്പോൾ ഓർത്തുപോയത് രണ്ടാം ഊഴത്തിലെ ഒരു രംഗമാണ്. എം ടി വാസുദേവൻ നായരുടെ രണ്ടാം ഊഴം വായിച്ചവർ അത് മറക്കില്ല. മഹാപ്രസ്ഥാനത്തിന് പുറപ്പെടുന്ന അവർ പാറക്കെട്ടുകൾക്ക് മുകളിൽ നിന്ന് നോക്കുമ്പോൾ ഒരു മഹാനഗരവും രാജകൊട്ടാരവും കടൽ വിഴുങ്ങുന്ന കാഴ്ചയാണ് കണ്ടത്. ഇവിടെ ആ മഹാപ്രസ്ഥാനത്തെ അപ്പടി ജീർണത ബാധിച്ചു കഴിഞ്ഞു. തോൽവിയുടെ ഉത്തരവാദിത്തം പോരാളി ഷാജിയെ ഏൽപ്പിച്ച് ഉടൻ പി ബിക്ക് റിപ്പോർട്ട് നൽകും. പോലീസ് ഇവിടെയാണെങ്കിൽ ഡമ്മി ടു ഡമ്മിയിട്ടും പോലീസ് നായയെ കൊണ്ട് മണപ്പിക്കാൻ വിട്ടുമൊക്കെ ഷാജിയെ തേടുകയാണ്. ജയസൂര്യയുടെ ആട് സിനിമ ഒന്നും രണ്ടും കാണുന്ന ഫീലാണ് ഇപ്പോൾ ഈ പാർട്ടിയെപ്പറ്റി ഓർക്കുമ്പോഴെല്ലാം. ജനങ്ങളുടെ വെറുപ്പ് വാങ്ങിയ ഷാജിയേട്ടന്മാരാണ് എല്ലാം. അരുൺകുമാർ പറയുന്നത് ഞങ്ങൾ നവകേരളം സൃഷ്ടിക്കുക തന്നെ ചെയ്യുമെന്നാണ്. അത് കേട്ട് സഹ പാനലിസ്റ്റുകൾ ചിരിക്കുന്നത് കണ്ടു. പിള്ളേരുടെ ഉച്ചഭക്ഷണത്തിൽ നിന്ന് വരെ കൈയിട്ട് വാരി കാറ് വാങ്ങാൻ പോകുന്ന സർക്കാരാണ് ഇതെന്നോർക്കണം. നവകേരളമൊക്കെ പിന്നെ ഉണ്ടാക്കാം അരുൺകുമാറെ. നഗരത്തിലെ വെള്ളപ്പൊക്കം ഒന്ന് മാറ്റാനുള്ള വഴി നോക്ക് ആദ്യം. കാര്യം നൂറ് പറഞ്ഞാലും ഇരുന്നൂറാണ് വലുതെന്ന് പാവം നിങ്ങൾക്കറിയില്ല. പക്ഷേ pinarayi സഖാവിന് അതറിയാം നല്ലവണ്ണം.